394 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.
എടാ അതെന്തരളിയാ സൗണ്ട് കേട്ടത്?
ആ എടാ, ഞാനത് പറയാം.
ആ ആ
എന്റെ കടയിരുന്നേ ഗൂഗിൾ പേയുടെ സ്പീക്കർ ഉണ്ടല്ലോ, നിന്റെ പശു ഇന്നലെ എടുത്ത് വിഴുങ്ങി. ഇപ്പൊ ആളുകൾ പൈസ അയക്കപ്പെടുത്തൊക്കെ അതിന്റെ വയറ്റിൽ നിന്നാണ് കേൾക്കണത് നന്ദിയുണ്ടേന്ന്.
എടാ ഈ പശു പോയ പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല.
അപ്പൊ നിന്റെ പായും തലങ്ങണി അത് തിന്നാ. എടാ, ഈ പശുവിന്റെ കുഴപ്പം ഇതാണ്ടാ, ഇന്നലെ ഇവിടെ കിടന്ന ഒരു ലോഡ് പ്ലാസ്റ്റിക്കാണ് അത് വിഴുങ്ങിയത്.
അതിന് വല്ല കുഴപ്പമുണ്ടായിരുന്നാ?
വേറെ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ ചാണ ഇടുമ്പോ ലാമിനേറ്റ് ചെയ്താണ് പറഞ്ഞത്.
എടാ പിന്നെ നീ എന്റെ ഭാര്യയെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയാണ്.
ആ ആ
ആ തൊഴുത്തിലോട്ട് നോക്കാൻ പറ്റണില്ല, ഒന്നുമില്ലാതെയാണ് നിക്കണത്.
ആ ഭാര്യയാ?
ഭാര്യയല്ല, തൊഴുത്തിൽ പശു ഇല്ലാതെയാണ് നിക്കണത്.
ഓ ഓ ഓ ആ
എടാ പിന്നെ ഇതുപോലൊരു പശു എനിക്ക് പണ്ടെന്റെ അച്ഛനുണ്ടായിരുന്നേ.
ആ എടാ, നിന്റെ അച്ഛന്റെ കിങ്ങിണിയും കൊണ്ട് നീ ഒന്ന് പോയാണ്, എനിക്കിവിടെ 100 കൂട്ടം പണിയുള്ളതാണ് കേട്ടാ.
എന്റെ പേര് കിങ്ങിണി. എടാ താടാ,
എടാ പോടാ.
ഈ പശുവാണെങ്കിലേ എന്റെ ഭാര്യയുടെ സ്വർണം വിഴുങ്ങിയ പശുവാണ്.
ആ അതിന്നി കിട്ടി കണക്കി എന്റെ.
അത്
എടാ, നിനക്ക് പശുവിനെ പറ്റി അറിഞ്ഞൂടാത്തോണ്ടാണ്. പശുവിന്റെ വയറിനകത്തെ 4 അറകളുണ്ട്. ആ
അത് വയറല്ലേ, അല്ലാതെ മെർമേഡ് ഹോട്ടലല്ലേ.
ഓ എടാ എടാ എടാ, നിനക്ക് ശാസ്ത്രീയമായി പശുവിനെ അറിഞ്ഞൂടാന്നാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് പശുവിനെയൊക്കെ അറിയാം.
നിനക്കെന്തേലും അറിയാം?
എടാ ഈ പശുവും പോത്തുമൊക്കെ ഈ സൂര്യൻ്റെ കറണ്ടെടുത്താണ് ശരീരം സൂക്ഷിക്കണത്.
ആ ആ അതെനിക്കറിയാം.
ആ നിനക്കെങ്ങനെ അറിയാം?
എടാ, നമ്മളെ ബാബുണ്ണല്ലേ മൊബൈൽ ചാർജ് ചെയ്യണേന്ന് പറഞ്ഞാൽ എരുമേരെ അകടിയിൽ കുത്തിയിട്ടില്ല.